ഹലോ, രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റിൽ ഇത്രയും നീളത്തിൽ, അതായത് പത്തൊമ്പത് ഇഞ്ചോളം നീളത്തിൽ കൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കോ? അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റ് ചെയ്തൊരു നൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കണ്ടോ സ്ലീവ് ഇത്രയും നീളത്തിൽ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും കണ്ടോ അത്യാവശ്യം നല്ല നീളത്തിൽ നമ്മൾ കസ്റ്റമർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നൈറ്റി രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിനകത്ത് നമുക്കിതുപോലെ ഇത്രയും നീളത്തിൽ നമുക്ക് കൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അത് എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. പത്തൊമ്പത് ഇഞ്ചോളമാണ് നമുക്ക് ഇതിനകത്ത് സ്ലീവിന് ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് ഇത്രയും നീളം വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇത്രയും നീളത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നീളത്തിൽ നമുക്ക് കൈ കിട്ട കിട്ടണമെങ്കിൽ നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്തും കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഇത്രയും നീളത്തിൽ അത് നമുക്ക് സ്ലീവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം ഓരോ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത്രയും നീളത്തിലുള്ള കൈനീളം കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നൈറ്റിക്കകത്ത് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് മെഷർമെൻറ്റ് എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നില്ല. എന്തൊക്കെ ചെയ്താൽ നമുക്ക് കൈനീളം കൂട്ടിയെടുക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം നൈറ്റിയുടെ ഇറക്കം എടുക്കുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് മാത്രമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവുണ്ട് ഇത്ര ഏരിയ നമുക്ക് സ്ലീവിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്യാതെ നമ്മൾ സ്ലീവായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ മാർക്ക് ചെയ്യാത്തത്. അപ്പോൾ അതെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് കൂടി നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും അടിയിൽ നിന്ന് മുകളിലോട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വന്നാൽ നമുക്ക് എന്ത് ചെയ്യും, ടോപ്പിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പീസ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതായത് കണ്ടോ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. സാധാരണ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യരുത്. അതായത് നമ്മൾ മടക്കി വരുന്ന ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് നിങ്ങൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യരുത് യാതൊരു കാരണവശാലും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നേരെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനുള്ള ലെങ്ത് കിട്ടില്ല. അപ്പോൾ നമുക്കത് നേരെ തിരിച്ച് ടാപ്പ് അടിയിൽ നിന്ന് മുകളിലോട്ട് വരുന്ന രീതിയിൽ നമുക്ക് അമ്പത്തിരണ്ട് ഇഞ്ചാണെങ്കിൽ അടിയിൽ നിന്ന് മുകളിലോട്ട് വരുന്ന രീതിയിൽ അമ്പത്തിരണ്ട് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ലൈന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഷോൾഡറിൻ്റെ മുകളിലേക്ക് ചെറിയൊരു പീസ് നമുക്കിവിടെ ബാക്കി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ നമ്മളിതുപോലെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. അതായത് നമ്മൾ ഇറക്കം അതിൻ്റെ കൂടെ മടക്കി അടിക്കാനുള്ളതെല്ലാം കൂട്ടിയിട്ട് അമ്പത്തിരണ്ട് ഇഞ്ചാണ്, എത്ര ഇഞ്ചാണ് നിങ്ങൾക്ക് വേണ്ടത് അത് വെച്ച് നമുക്ക് ഇവിടെ ഷോൾഡർ വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് സ്ലീവിന് അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് കിട്ടിയത് കൊണ്ടാണ് നമുക്ക് സ്ലീവിന് ഇത്രയും വീതി നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയത്. അതാണ് നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് എടുക്കണമെന്ന് പറയാൻ പ്രത്യേകം കാരണം. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്തുണ്ടോ നമുക്കിവിടെ ഒമ്പതര ഇഞ്ചോളം നമുക്കിവിടെ കൈക്ക് വിരിവ് കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്, നമുക്കത് കിട്ടില്ല. അതുകൊണ്ടാണ് അടിയിൽ നിന്ന് മുകളിലേക്ക് എടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വിരിവിന് നമുക്ക് സ്ലീവ് കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമ്മളിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ സാധാരണ നമ്മൾ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട് എങ്കിൽ നമുക്കിവിടെ സ്ലീവ് ലെങ്ത് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒന്നും കൊടുക്കരുത്. നമ്മളിവിടെ ഒരു ഇഞ്ച് മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കസ്റ്റമറുടെ കറക്റ്റ് അളവാണ്. അപ്പോൾ അതിൽ നിന്ന് സീം അലവൻസ് കൊടുക്കുന്ന സമയത്ത് ഒരു ഇഞ്ച് മാത്രം കൊടുക്കുക. കാരണം ഒരു ഇഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബാക്കി വരുന്ന പീസ് നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിന് ലെങ്ത്ത് കൂട്ടാനെടുക്കാം, അതേപോലെ നെക്ക് ചെയ്യാനെടുക്കാം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബാക്കി വന്ന് ഈ ഒരു വേസ്റ്റ് പീസിൽ നിന്ന് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം സ്ലീവിന് ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ഒരു ഇഞ്ച് വെച്ച് മാത്രം കൊടുക്കുക. കാരണം നമുക്ക് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചോ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്ലീവിന് ലെങ്ത്ത് അത്രയും നീളം കുറഞ്ഞു പോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത് പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്ലീവ് അലവൻസ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴോട്ടേക്ക് പോകുന്നതിനനുസരിച്ച് ഇവിടെ നിന്നുണ്ടോ അര ഇഞ്ചിലേക്ക് കൊണ്ടുവരിക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ ചവിട്ട് വീതിയിലേക്ക് വരുന്ന രീതിയിൽ അങ്ങോട്ടേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ഈ ഒരു സീം അലവൻസിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, രണ്ടാമത്തെ കാര്യമാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയൊരു പീസ് നമുക്ക് വേസ്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ വെച്ച് ഇവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ ഭാഗത്താണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് ഇത്രയും എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു പീസ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടുന്ന് റിഗാളിൻ്റെ ഭാഗം ഇവിടുന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വരിക കേട്ടോ. കാരണം നമ്മൾ മുമ്പോട്ടേക്ക് നീട്ടിപ്പോരുത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് സ്ലീവിന് മാക്സിമം ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതേപോലെ നമ്മൾ റിഗാൾ മാർക്ക് ചെയ്ത ഭാഗം ഈ ഒരു പോയിന്റ് വരെ മാർക്ക് ചെയ്തു. ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുക, നമുക്ക് ഇവിടെ ബാക്കി വന്ന ചെറിയൊരു പീസ് ഉണ്ട്. ആ ഒരു പീസ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് റോസ് വെക്കാനോ അല്ലെങ്കിൽ സിബിന് പട്ട വെക്കാനോ നെക്ക് ചെയ്യാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. കണ്ടോ, അത്യാവശ്യം നല്ല വീതിയിലുള്ളൊരു പീസാണ്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ബാക്കി വന്ന പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു നൈറ്റി മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തതിൽ നിന്ന് നമുക്ക് ബാക്കി വന്നത് ഇതുപോലത്തെ ഒരു പീസാണ് നമുക്ക് ബാക്കി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വേണം നമുക്കിനി സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കണ്ടോ ഇതുപോലത്തെ രണ്ട് പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് സ്ലീവിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കസ്റ്റമർ ഒരു അളവ് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് നൈറ്റി ഒന്ന് ഇതിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്ന കറക്റ്റ് അളവ് ഇതിന് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റ് കറക്റ്റ് ഷോൾഡർ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഭാഗം ഇതുപോലെ കറക്റ്റ് ടോപ്പ് ഭാഗം ഒരേ ലൈനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മടക്കിന് കറക്റ്റ് ചെയ്താണ് നൈറ്റി വെച്ചിരിക്കുന്നത്. ഇനി താഴത്തെ റിഗാളുടെ പോയിന്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ കറക്റ്റ് അളവ് നമ്മളിതിനകത്ത് നമ്മൾ നൈറ്റി വെച്ചിട്ട് ഇതുപോലെ കൈയുടെ അളവ് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ.
ഇതേപോലെ കറക്റ്റ് അളവ് നമ്മൾ ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടാണ്ട് നമുക്ക് സീം അലവൻസ് തയ്യൽ തുമ്പ് എത്രയാണോ വേണ്ടത് വെച്ചാൽ അത് ഇതുപോലെ കൊടുക്കാം. കാരണം നമുക്ക് അവിടെ വേസ്റ്റ് പീസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഒന്നര ഇഞ്ചൊക്കെ കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതുപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ആ ഒരു കൈക്കുഴി ഒന്ന് വരച്ചെടുക്കണം. നമ്മൾ സാധാരണ വരക്കുന്ന പോലെ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, ഈ ഒരു മാക്സിമം എൻഡിൽ നിന്ന് തന്നെ വരച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇതുപോലെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് മാക്സിമം ലെങ്ത് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് ഒഴിവാക്കുക. അതേപോലെ നമുക്കിവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവിനകത്ത് നമുക്ക് എത്ര ലെങ്ത് കിട്ടുമെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഒമ്പതര ഇഞ്ചോളം നമുക്ക് സ്ലീവിന് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് വെച്ചിട്ട് വേണം നമുക്ക് സ്ലീവിന് ലെങ്ത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി അത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് ഒരു ഇഞ്ചൊക്കെ കൊടുത്താലും മതി, കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിനി ബാക്കി വന്നിരിക്കുന്ന ഈ ഒരു പീസാണ്. ഈ ഒരു പീസിൽ നിന്ന് വേണം നമുക്ക് ലെങ്ത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലത്തെ നമുക്ക് നാല് പീസ് ഉണ്ടാവും വേസ്റ്റ് പീസായിട്ട്. അപ്പോൾ നമ്മളിതിനകത്ത് രണ്ട് പീസാണ് ആദ്യം എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത രണ്ട് പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്ന സ്ലീവ് ഉണ്ടോ, ഇത്രയും നീളമുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണ് ഇതിനകത്ത് നീളം വന്ന് നോക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് പതിനേഴ് ഇഞ്ചോളം നമുക്ക് നീളമുണ്ട്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ചൂടെ കൂട്ടി തന്നാൽ നന്നായിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് നീളം വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ചെറിയ പീസ് വേസ്റ്റ് വന്നില്ല. അപ്പോൾ ഇത് വെച്ച് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വേസ്റ്റ് പീസ് ഫുള്ളായിട്ട് നമുക്ക് സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇൻ കേസ് നമുക്ക് ഇവിടെ ചെയ്ത പോലെ നല്ല നീളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇത് വെച്ചതിന് പുറമെ നമുക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കുന്നത് നമ്മൾ നെക്കിൽ ചെയ്ത അതുപോലത്തെ ഒരു പീസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ എൻഡ് വശത്ത് ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നീളം കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ആദ്യം നമുക്ക് ഇതിനകത്ത് രണ്ട് പീസ് എടുക്കാം, രണ്ട് പീസ് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് പീസ് വെച്ചിട്ട് എത്ര ലെങ്ത്ത് കിട്ടുന്നുണ്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പീസ് എടുക്കാം. അപ്പോൾ നമുക്ക് കണ്ടോ രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു രണ്ട് പീസ് ആദ്യം ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു കോണ് പോലെ വരുന്ന ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ലെവലാക്കി എടുക്കണം. അപ്പോൾ കണ്ടോ ഈ ഒരു കോണ് പോലുള്ള ഭാഗം നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലൊന്ന് കറക്റ്റ് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ആ കോണ ഭാഗം ഒന്ന് ഒഴിവാക്കാം. അതേപോലെ നമുക്ക് എൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് എൻ്റെ ഭാഗം കൂടെ ഒന്ന് ലെവലാക്കി എടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നോക്കുന്ന സമയത്ത് നമുക്കിവിടെ എത്രയാണ് വീതി വരുന്നത് നോക്കാം. ഈ ഒരു വീതി വെച്ച് നോക്കുന്ന സമയത്തുണ്ടോ ഇത്രയും ഭാഗത്താണ് നമുക്ക് ഇതിൻ്റെ വീതി വേണ്ടത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് മടക്കണം. അപ്പോൾ നമുക്ക് കണ്ടോ ഈ തയ്യൽ തുമ്പിൻ്റെ ലെങ്ത് എത്രയാണോ വന്നിരിക്കുന്നത് വെച്ചിട്ട് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മൾ ഒരു സ്ലീവിന് രണ്ട് സ്ലീവിനുള്ള പീസ് നമുക്ക് ഇതിനകത്ത് കിട്ടും. കാരണം നമ്മൾ രണ്ട് തുണി ഒരുമിച്ച് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ലെങ്ത് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നീളം കൂട്ടാനുള്ളൊരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലത്തെ നമ്മൾ നിർത്തി നോക്കുന്ന സമയത്ത് എൻ്റെ വശം ഒരു ഷേപ്പില്ലാതെയാണ് വന്നിരിക്കുന്നത്. അതൊന്ന് കറക്റ്റ് ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ചെറിയൊരു കട്ടിംഗ് പീസിൻ്റെ കുറവുണ്ട്, അത് നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം, അതിന് പ്രശ്നമില്ല. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഒരു സൈഡ് വീതി കുറവും ഒരു സൈഡ് വീതി കൂടുതലാണല്ലേ സ്ലീവിന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ആദ്യം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ നാലര ഇഞ്ചാണ് നമുക്ക് ഇവിടെ വീതി വന്നിരിക്കുന്നത്. അതേ നാലര ഇഞ്ച് നമുക്ക് ഈ ഒരു സൈഡിലും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്തുണ്ടോ നിങ്ങൾക്ക് ഷേപ്പ് വ്യത്യാസം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കറക്റ്റ് ഷേപ്പ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലും കറക്റ്റ് നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്കൊന്ന് ലൈൻ വരച്ചാൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് രണ്ട് സൈഡിലും ഒരേ മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. കാരണം നമ്മൾ നൈറ്റിൻ്റെ ഷേപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലത്തെ ഒരു ഷേപ്പ് ചെയ്യാൻ എൻ്റെ വശത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റ് ഷേപ്പിലേക്ക് വരും കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ടെൻഡും ഒരേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്കൊരു സൈഡ് കിട്ടിയത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡ് നോക്കുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു കോണ് കട്ടായി പോയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ കോണ് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ജോയിൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കട്ട് ചെയ്ത് ഒഴിവാക്കിയ വേസ്റ്റ് പീസിനകത്ത് ഇതുപോലത്തെ കോണ് വരുന്നൊരു ഭാഗം ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് നിവർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കോണ് വരുന്ന ഭാഗത്തേക്കായിട്ട് നമ്മുടെ ഈ ഒരു പീസ് ഇതുപോലെ കോണ് വരുന്ന ഭാഗം ഇങ്ങോട്ടേക്കായിട്ട് വരുന്നതിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കറക്റ്റ് അളവിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പീസ് വെച്ച് നമുക്ക് ആദ്യം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ പീസ് വെച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയൊന്നുമില്ല, നമുക്ക് സ്ലീവിനകത്തേക്ക് വരും, നമുക്ക് സ്റ്റിച്ചിങ്ങിനുള്ളിലേക്കൊക്കെ പോയി പോകും. അതേപോലെ ബാക്ക് സൈഡിലേക്കായിരിക്കും വരിക. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കോൺ വരുന്ന ഭാഗം വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് റെഡിയാക്കി കൊടുക്കാം. ഇത് ഇതേപോലെ നിവർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ രണ്ട് സ്ലീവ് കണ്ടോ, രണ്ട് എൻഡും ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കറക്റ്റ് അളവ് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അളവിലേക്ക് നമുക്ക് ഈ ഒരു പീസ് വേണം. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വെച്ച പീസിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്ലീവിൻ്റെ എൻഡിലേക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കണ്ടോ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ജോയിൻ്റ് ഒന്നും പെട്ടെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം നമ്മൾ നൈറ്റിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഫ്രണ്ട് സൈഡിലേക്ക് വരുന്ന രീതിയിലാക്കരുത്. നമ്മൾ നൈറ്റിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് അറിയാത്ത കോലത്തിലേക്ക് നമുക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മൾ അതും കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പണ്ട് നമുക്കിതുപോലെ ഫസ്റ്റ് പീസ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് കിട്ടി. ഇനി ബാക്കി വരുന്ന പീസിനകത്ത് നമുക്ക് ഇതുപോലത്തെ വീണ്ടും നമുക്ക് പീസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, രണ്ട് പീസ് ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ ഒരു സ്ലീവിനകത്തുള്ള ഒരു പീസ് ഇതുപോലെ വെച്ച് നമുക്ക് ഇത്രയും ലെങ്ത്തിലേക്ക് നമുക്ക് സ്ലീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എത്ര ലെങ്ത്തായി നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഏകദേശം പതിനാല് ഇഞ്ചോളം നമ്മുടെ സ്ലീവിന് ലെങ്ത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് സ്ലീവിന് ലെങ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതുപോലത്തെ ഒരു പീസ് കൂടെ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വേസ്റ്റ് പീസിനകത്ത് രണ്ട് പീസ് എടുത്താണ് നമ്മളിത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ബാക്കി വന്ന രണ്ട് പീസിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ പീസ് ജോയിൻ ചെയ്ത് നമുക്ക് ഇതുപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടും നോക്കാം. കാരണം രണ്ട് വേസ്റ്റ് നാല് വേസ്റ്റ് പീസ് ഉണ്ടായിരുന്നു, അതിനകത്ത് രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മടക്കി എല്ലാം കൂടെ stitching എല്ലാം കൂടി കഴിയുമ്പോൾ ഏകദേശം പതിനേഴ് പതിനേഴ് ഇഞ്ചോളം നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, കണ്ടോ, പതിനെട്ടര ഇഞ്ചോളം നമുക്കിവിടെ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള രണ്ട് പീസും കൂടെ റെഡിയാക്കി എടുത്ത് നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു എൻഡിലേക്ക് ജോയിൻ ചെയ്യുന്ന എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മളിത് സ്ലീവിൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ പീസും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കുണ്ടോ രണ്ട് സ്ലീവ് ഉണ്ട്, അതുപോലെ രണ്ട് പീസ് ഇവിടെ വന്നിട്ടുണ്ട്, അതേപോലെ രണ്ട് പീസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സ്ലീവിന് രണ്ട് പീസ് എന്നുള്ള രീതിയിലാണ് വരിക, അടുത്ത പീസിന് സ്ലീവിന് രണ്ട് പീസ്, അങ്ങനെ നാല് പീസ് രണ്ട് സ്ലീവാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ നെക്കിൽ ഇനി ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പീസും കൂടെ നമുക്ക് എൻഡിലോട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം കുറച്ചുകൂടെ നമുക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര ലെങ്ത്ത് ഇപ്പോൾ നിലവിൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പതിനെട്ടര ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പീസ് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു കോണ് വശം നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഈ ഒരു കോണ് വശത്ത് ജോയിൻ ചെയ്ത ഭാഗം ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലീവിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ വേണം നമ്മൾ ആ ഒരു ജോയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ രണ്ടാമത്തെ പീസ് ജോയിൻ ചെയ്യുമ്പോഴും ഈ ഒരു ജോയിൻ ചെയ്ത ഭാഗം രണ്ടും ഒരേ സ്ഥലത്ത് വരുന്ന രീതിയിൽ മിക്ക ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് ഫ്രണ്ടിലും ഒന്ന് ബാക്കിലും ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണുമ്പോൾ ഒരു ബോറായിട്ട് ഫീൽ ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ഒന്നുകൂടി ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതേപോലെ ജോയിൻ ചെയ്യുന്ന ഭാഗമൊക്കെ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ചില സമയത്തൊക്കെ എഴുത്തുകളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. അതായത് നമ്മൾ നൈറ്റി ബിറ്റിനകത്തൊക്കെ ചിലപ്പം എഴുത്തുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് രണ്ട് ജോയിൻ്റ് ഉണ്ടോ, നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗം രണ്ടും ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ സ്ലീവ് ഉണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര ലെങ്ത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നമുക്ക് രണ്ടാമത്തെ പീസും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ പീസും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇതുപോലെ വരുന്ന പ്രിൻറ്റ് വരുന്ന ഭാഗം ഉണ്ടോ, നമ്മൾ കമ്പനിയുടെ പേരൊക്കെ നമ്മൾ നൈറ്റിക്കകത്ത് വരുന്ന സമയത്ത് അതൊക്കെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഫ്രണ്ട് സൈഡിലേക്ക് അതൊക്കെ വന്നു കഴിയുമ്പോൾ കാണുന്നവർക്കൊരു വൃത്തികേടായിട്ടൊരു ഫീൽ ചെയ്യും. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ചിലർക്ക് അത് ഇഷ്ടപ്പെട്ട് കൊള്ളുന്നില്ല. അപ്പോൾ അതുപോലത്തെ എഴുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സ്ലീവിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സ്ലീവ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കുറച്ചും കൂടെ ഒന്ന് ലെങ്ത്ത് നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് വെച്ച് നമ്മൾ നെക്കിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു ഡിസൈൻ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ എൻഡിലും കൂടെ കൊടുക്കാം. അപ്പം കാണുമ്പോൾ ഒരു വൃത്തികേടൊന്നും ഇല്ലാത്ത ഫീൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കാരണം നമ്മൾ നെക്കിൽ വരുന്ന സെയിം തുണിയാണ് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൊടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്കതൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. നമ്മൾ വെറുതെ ചുമ്മാ ഒരു പീസ് കൊടുക്കാണ്ട് നെക്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ പീസ് തന്നെ സ്ലീവിൻ്റെ എൻഡിലും കൂടെ കൂട്ടി കൊടുക്കുക. അതേപോലെ നമുക്കിവിടെ ചെറിയൊരു പരീക്ഷണം നമ്മൾ ഒന്നുകൂടെ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഇതുപോലത്തെ രണ്ട് മൂന്ന് പീസ് കൂടെ വേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ആ സ്ലീവിൻ്റെ എൻഡ് ഭാഗം കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്, അത് നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെങ്ങനെയാണ് വന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നീളം കൂട്ടി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആ ഒരു പീസും കൂടെ നമ്മൾ നെക്കിൽ വെച്ച അതേ പീസ് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എൻഡിൻ്റെ എൻഡിലായിട്ട് നമ്മൾ നേരത്തെ വന്ന് ചെറിയ രണ്ട് വേസ്റ്റ് പീസ് വെച്ച് എൻഡിലും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല നീളത്തിൽ നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ നെക്കിന് വെച്ച പീസ് തന്നെ കുറച്ച് വീതി കൊടുത്താലും മതി. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഇഞ്ച് കൂടെ നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ നെക്കിൽ കൊടുത്ത അത്ര പീസ് ആ ഒരു ലെങ്ത്ത് കൂട്ടിയിട്ട് ഈ ഒരു എൻഡിൽ കൊടുത്താലും മതി. ഇതുപോലെ എൻഡിൽ സെയിം ഡിസൈൻ കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല നീളത്തിൽ നമുക്ക് ഈ ഒരു സ്ലീവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിനകത്ത് സ്ലീവ് ഇത്രയും ലെങ്ത്തിൽ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ട് കാര്യമാണ്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇത്രയും നീളത്തിൽ സ്ലീവ് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അളവൊന്ന് നോക്കാം. ഏകദേശം നമുക്ക് stitching എല്ലാം കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം പത്തൊമ്പത് ഇഞ്ച് നമുക്ക് നീളം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, പത്തൊമ്പത് ഇഞ്ചിനേക്കാളും കുറച്ച് കൂടുതൽ അധികം ഉണ്ട്, എന്നിരുന്നാലും ഇത്രയും നമുക്ക് നീളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, അതായത് അത്ര അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ നെക്കിൽ കൊടുത്ത സെയിം ഡിസൈനാണ് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. stitching കഴിഞ്ഞപ്പോൾ ഏകദേശം കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പത്തൊമ്പത് ഇഞ്ചോളം നമുക്ക് നീളത്തിൽ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ ബീറ്റിൽ നിങ്ങൾക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. രണ്ടാമത്തെ സ്ലീവും ഇതേപോലെ തന്നെ നല്ല നീളത്തിൽ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കമൻറ്റിലൂടെ ഒത്തിരി പേര് ആവശ്യപ്പെട്ടത് കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.